ശരീര സൗന്ദര്യ മത്സരവേദിയിൽ കുട്ടനാടിന്റെ കരുത്തു തെളിയിച്ച് കാവാലം സ്വദേശി സേതു കമൽ. പുളിങ്കുന്ന് BODY STYLE ജിമ്മിലെ ട്രെയിനറായ സേതു ഒരു മാസത്തിനിടെ നേടിയത് ആറ് ചാമ്പ്യൻ പട്ടങ്ങൾ. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും കുട്ടനാടിനായി നേട്ടം കൊയ്യുന്ന സേതുവിനെ പരിചയപ്പെടാം.
കുട്ടനാട് കാവാലം കിഴക്കുംപുറം വടയാറ്റിശ്ശേരി വീട്ടിൽ കമലാസനന്റെയും ശാന്തമ്മ കമലാസനന്റെയും മകനായ സേതു കമൽ ചെറുപ്പം മുതൽ കായിക വിനോദങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. ബോഡി ബിൽഡിംഗ് മത്സരവേദികൾ സങ്കീർണമായ പല കാരണങ്ങൾ കൊണ്ടും സാധാരണക്കാരന് അപ്രാപ്യമായിരിക്കെ തന്റെ നിശ്ചയദാർഢ്യം കൊണ്ടും സമർപ്പണബോധം കൊണ്ടും ഈ മേഖലയിൽ എത്തിപ്പെട്ടയാളാണ് സേതു. ചിലവേറിയ ഭക്ഷണക്രമങ്ങളും ഫുഡ് സപ്ലിമെന്റുകളും മത്സര ഇനങ്ങളിൽ പങ്കെടുക്കാനുള്ള മറ്റു ചിലവുകളും താങ്ങാനാവാത്ത സേതുവിന് ഏറെ സഹായമായിരുന്നു താൻ പരിശീലിച്ച പുളിങ്കുന്ന് BODY STYLE ജിമ്മിന്റെ ഉടമസ്ഥനും ചീഫ് ട്രെയിനറുമായ സിജോ കാനാച്ചേരി എന്ന് സേതു കമൽ.
സിജോ ചേട്ടൻ ഏറ്റവും വലിയൊരു ബാക്ക് ബോണാണ് എനിക്ക്. ഇത്രയും ഇത്രയും നേട്ടം ഉണ്ടാവാൻ തന്നെ ഏറ്റവും വലിയൊരു കാര്യം ഈ ഒരു വലിയ മനുഷ്യനാണ്. ഇപ്പോൾ സപ്ലിമെൻറ്റ്സ് ആണെങ്കിലും വേ പ്രോട്ടീൻസ് ആണെങ്കിലും അല്ലെങ്കിൽ BCAA, creatine ഇതൊക്കെ ആണെങ്കിൽ പോലും എല്ലാത്തിനും ഒരു ഒരു എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ, ഒരു വക പ്രതീക്ഷിക്കാതെ എനിക്ക്, എന്താ പറയുക, പൈസയ്ക്ക് പൈസ, സപ്ലിമെൻറ്റ്സിന് സപ്ലിമെൻറ്റ്സ് എല്ലാം തന്ന രണ്ട് പേരാണ് ഇവർ രണ്ടുപേരും. എനിക്ക് ഇവരോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അതിൽ ബോഡി ബിൽഡിംഗ് രംഗത്തിലേക്ക് വന്നത് 2020 മുതലാണ്. 2020 മുതൽ ഇങ്ങോട്ട് 2020-ൽ ഞാൻ ജൂനിയർ മിസ്റ്റർ ആലപ്പി അടിച്ചു. പിന്നെ 2023-ൽ സീനിയർ മിസ്റ്റർ ആലപ്പി അടിച്ചു. പിന്നെ 2024-ൽ സീനിയർ ക്ലാസിക് മിസ്റ്റർ ആലപ്പി അടിച്ചു. പിന്നെ South India class gold medalist അടിച്ചു. അതിനുശേഷം ഇപ്പോൾ 2025 ഞാൻ കേരളയിലോട്ട് കയറി. അങ്ങനെയാണ് ഇതുവരെ വന്ന ഒരു ജീവിതം. നമ്മളെവിടെ വാർത്ത നോക്കിയാലും MDMA, എന്താ കഞ്ചാവ്, സിഗരറ്റ്, മദ്യപാനം, ഇതൊക്കെ ഒരു അഡിക്ഷനാക്കി മാറ്റുന്നതാണ്. എന്റെ അടുത്താണേലും പോലും ഇതിനെല്ലാം അഡിക്റ്റായിട്ട് എന്റെ അടുത്ത് വന്നിട്ട്, "ചേട്ടാ, ഇതൊന്ന് നിർത്താൻ പറ്റണം, എനിക്ക് നിർത്താൻ പറ്റുന്നില്ല." നമ്മളിവിടുത്തെ ട്രെയിനേഴ്സാണ്. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് പറയുവാണെങ്കിൽ ഫിറ്റ്നസ് ഒന്ന് കീപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമുക്കൊന്നുമില്ല, നമ്മൾ ഫിറ്റ്നസ് കീപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറ്റുക? നമുക്ക് വെള്ളം അടിക്കാൻ തോന്നില്ല. കാരണം നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വേണം എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം അടിക്കാൻ തോന്നില്ല. മറ്റുള്ള ദൂഷ്യ സ്വഭാവങ്ങളിലോട്ടൊന്നും തന്നെ പോകാൻ പറ്റത്തില്ല.
ഈ മേഖലയിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുവാൻ കഴിവുള്ള സേതു മാർച്ച് 24, 25, 26 തീയതികളിൽ മഹാരാഷ്ട്രയിൽ നടക്കുന്ന Mr. INDIA കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും ഇതിനായി എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഉണ്ടാവണമെന്നും പരിശീലകൻ സിജോ കാനാച്ചേരി പറഞ്ഞു.
ഫെബ്രുവരി 24-ാം തീയതി ആലുവ നടന്ന മിസ്റ്റർ കേരള മത്സരത്തിന് ബീറ്റ് ചെയ്തവരെ തിരിച്ച് ബീറ്റ് ചെയ്തിട്ടാണ് അന്ന് ആ സ്റ്റേജ് ഇറങ്ങുന്നത്, മിസ്റ്റർ സേതു, സോണു, ശംഭു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഒരു ഓപ്പൺ കേരള മിസ്റ്റർ ചാമ്പ്യൻഷിപ്പ്. അതായത് തൃശ്ശൂർ വെച്ച് നടന്ന ഓപ്പൺ കേരള മിസ്റ്റർ ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു ലാസ്റ്റ് നടന്ന ചാമ്പ്യൻഷിപ്പ്. ആ മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖരായ ബോഡി ബിൽഡേഴ്സിനെ കമ്പാരിസന് പോലും നിർത്താതെ നല്ല ടൈറ്റ് മത്സരം കാഴ്ചവെച്ചിട്ടാണ് സേതു അവിടെ മിസ്റ്റർ കേരള ക്ലാസിക്കും മിസ്റ്റർ സീനിയർ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനും നേട്ടം കൈവരിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ശരീരമാണ് ഏറ്റവും വലിയ സ്വത്ത്. ഇപ്പോഴത്തെ തലമുറ മദ്യവും ലഹരിയും കൊണ്ട് നശിപ്പിക്കുന്നതും സ്വന്തം ശരീരവും ജീവിതവുമാണ്. ഈ സാഹചര്യത്തിൽ സ്വന്തം അനുജനായ സോനു കമലിനെയും ഈ രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുവാൻ തയ്യാറെടുപ്പിക്കുകയാണ് സേതു. രണ്ടു മക്കളുടെയും പ്രയത്നങ്ങളെ ആനന്ദാശ്രു പൊഴിച്ചാണ് അമ്മ ശാന്തമ്മ പിന്തുണയ്ക്കുന്നത്.
അച്ഛൻ ചായക്കട പണി വന്നില്ല, ഒരു 6 മണിയൊക്കെ ആവും. പിള്ളേർ നല്ല രീതിയിൽ കൂടെ പോകണം. അവരിത്രയും വരെ ഒരു വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു അനുഗ്രഹമാണ്. ഇതൊരു മിസ്റ്റർ കേരളയും അതിന് മുന്നുള്ളതും ഒക്കെ കിട്ടിയത് ദൈവത്തിന്റെ ഒരു കൃപ, അത് മാത്രമേ പറയാനുള്ളൂ. വേറെ വാക്കുകളൊന്നുമില്ല.
ഒരുപാട് സാമ്പത്തിക ചെലവ്.
അവർക്ക് നല്ലത് വരട്ടെ. കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഇത്രയും നിലയിലെത്തിച്ച സിജോ ആശാൻ, ആ മകന് ആ മകൾക്കും ഒരുപാട്, എത്ര പറഞ്ഞാലും തീരുകയില്ല, അത്ര കടപ്പാടാണ്.
തുടർച്ചയായി മൂന്നാം തവണ മിസ്റ്റർ കേരള. ഒരു മാസത്തിനുള്ളിൽ Mister Travancore Classic, Mister Travancore Champion of Champion, Mister Alleppey Men Physique, Mister Alleppey Champion of Champion, Mister Kerala Classic Champion of Champion മുതലായ ചാമ്പ്യൻഷിപ്പുകൾ സ്വന്തമാക്കിയ സേതുവിൻ്റെ അടുത്ത ലക്ഷ്യം Mr. INDIA ആവുകയാണ്. ഏറെ ചിലവുകളുള്ള ഈ മത്സരത്തിൽ പങ്കെടുത്തു വിജയിക്കാൻ സേതുവിനായി ഒന്നിക്കാം. നേടിയെടുത്താൽ കുട്ടനാടിനൊരു Mr. INDIA.
Body building പോലെയുള്ള ഒരു കായിക മത്സരത്തിൽ മികച്ച നേട്ടങ്ങളുണ്ടാക്കുവാൻ സമ്പൂർണമായ സമർപ്പണവും അച്ചടക്കത്തോടെയുള്ള പരിശീലനവും ജീവിതക്രമവും ആവശ്യമാണ്. ഇതിനെല്ലാം ഉപരി ഉയർന്ന സാമ്പത്തിക ചെലവും. സ്വന്തമായി ഒരു വീട് ഇപ്പോഴും സ്വപ്നം മാത്രമായി നിൽക്കുന്ന ഇവർക്ക് നാടിനും നാട്ടുകാർക്കും നമുക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന വലിയ നേട്ടങ്ങൾ ഇനിയും ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം, അനുഗ്രഹിക്കാം. ക്യാമറമാൻ ജിമ്മിച്ചനൊപ്പം പി സുരേഷ്, KCV news.